സണ്ണി ലിയോനെ കുറിച്ചുള്ള അർജുന്റെ അഭിപ്രായം?
ആരെ വിട്ടു കളഞ്ഞിട്ടില്ലേ ഇതുവരെ? ആക്ക്
ഉയിർ, അക്ക ഉയിർ. ഓക്കെ. സണ്ണി ലിയോനായിട്ടൊരു tiktok ചെയ്യാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം?
സന്തോഷം.
Okay, done. ഏ അതന്നെ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
എല്ലാവർക്കും ചെറുപ്പം മുതലേ ആരെങ്കിലും ആകണമെന്ന ആഗ്രഹം കാണും.
ഉം.
അങ്ങനെ നോക്കിയാൽ പെട്ടെന്നൊരു റിയാക്ടർ എന്ന നിലയിൽ മാറുവാൻ ആ പദവിയിലേക്ക് അതിനിടയാക്കിയ സാഹചര്യം എങ്ങനെ നോക്കി കാണും?
ആ ക്വസ്റ്റ്യൻ
ഇത്
ഒന്നുകൂടി ചോദിച്ചു. ആ
ഒരു റിയാക്ടർ ആകാനുള്ള സാഹചര്യം അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ അത് നമ്മളിപ്പോൾ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഇത് നമ്മൾ നേരെ ക്യാമറ ഓണാക്കി വെച്ച് കാണിക്കുക, അതാണ്.
ഇനിയുള്ള കാലം arjun എന്ന യൂട്യൂബറായിട്ട് അറിയപ്പെടാനാണോ അതോ യഥാർത്ഥത്തിൽ വേറെ ഫ്യൂച്ചർ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
യൂട്യൂബറായിട്ട് അറിയപ്പെടാൻ താല്പര്യമുണ്ട്. നല്ല കണ്ടന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുക.
റിയാക്ഷൻ വീഡിയോസ് പലതിന്റെയും ചെയ്യായിരുന്നു, എന്നിട്ട് tiktok തിരഞ്ഞെടുക്കാൻ കാരണം?
അത് കുറേ കണ്ടന്റ്സ് കിട്ടും, എളുപ്പത്തിൽ അവൈലബിൾ ആണ്. പിന്നെ റിയാക്ട് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമാണ്.
ഈ tiktok ഇല് കുറെ ആരാധകരുണ്ട്, എന്നിട്ട് തിരിച്ച് പണി കിട്ടുമെന്ന് അറിഞ്ഞിട്ടും ഇതിന് മുതിർന്നതിന്റെ കാരണം?
ഉം. അത് എന്താ ഇപ്പം അത് ആൾക്കാർ ഓരോ ഒരു ആൾക്കാരിപ്പോൾ ഒരു സെൻസിൽ എടുത്താൽ, ഒരു എന്റർടൈൻമെന്റ് സെൻസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ.
വൈറലായ ഒരു വീഡിയോയിൽ വിട്ട് കളയണം എന്ന് പറയുന്നുണ്ട്. arjun ലൈഫിൽ ആരെങ്കിലും അങ്ങനെ വിട്ട് കളഞ്ഞിട്ടുണ്ടോ? ഏത് പ്രണയം?
ആരെ വിട്ടു കളഞ്ഞിട്ടില്ലേ ഇതുവരെ?
അങ്ങനെ സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ. മൂന്ന് വർഷം മുമ്പാണ് യഥാർത്ഥത്തിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
ഉം.
പിന്നീട് എന്തുകൊണ്ടൊരു ലോങ് ഗ്യാപ്പ് എടുത്തതിന്റെ കാരണം?
ആദ്യം ഇട്ടത് വേറെ ട്രാവൽ വീഡിയോസും അങ്ങനെ ഓരോ ബ്ലോഗ്സും ഒക്കെ ആയിരുന്നു. പിന്നെ പഠിത്തമായി, അതിൻ്റെ ഇതായി. ഇപ്പം ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്, ക്ലാസ്സൊക്കെ കഴിഞ്ഞു.
ഈ interview ഇൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട്, ഇല്ലെങ്കിൽ മറ്റു കൊടുത്ത interview ഇലൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അർജുനെ ആരെങ്കിലും ട്രോൾ ചെയ്യാറ് അർജുന്റെ പ്രതികരണം എന്തായിരിക്കും?
അതൊന്നും കുഴപ്പമില്ല, ട്രോളൊക്കെ നമ്മൾ ആ സെൻസിലെടുക്കത്തുള്ളൂ.